പിതാവായ ദൈവമേ, അങ്ങേക്ക് സ്തുതി. പുത്രനായ ദൈവമേ, അവിടത്തേക്ക് ആരാധന. പരിശുദ്ധാത്മാവായ ദൈവമേ, അവിടത്തേക്ക് മഹത്വം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര. shalom T വിയുടെ മുൻപിലിരുന്നു കൊണ്ട് ദൈവവചനം ശ്രവിക്കാൻ കാത്തു നിൽക്കുന്ന എല്ലാ മക്കളെയും അവിടെ എല്ലാ നിയോഗങ്ങളെയും പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് നിത്യപിതാവിന് കാഴ്ചയായി സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവമായ കർത്താവ് നമുക്ക് തരുന്ന വചനം വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നാം തിരുവാക്യം. സ്വർഗത്തിൽ വലിയൊരടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങളെ കൊണ്ടുള്ള കിരീടം. ഒരിക്കൽ കൂടി, സ്വർഗത്തിൽ വലിയൊരടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങളെ കൊണ്ടുള്ള കിരീടം. സ്വർഗത്തിന്റെ അടയാളമാണ് പരിശുദ്ധ കന്യകാമറിയം. ദൈവപിതാവിന്റെ ഇഷ്ടപുത്രിയാണ് പരിശുദ്ധ കന്യകാമറിയം. പുത്രനായ ദൈവത്തിന്റെ വത്സല മാതാവാണ് പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയാണ് പരിശുദ്ധ കന്യകാമറിയം. പ്രസാദവരപൂർണയായ ദൈവകൃപ നിറഞ്ഞ പരിശുദ്ധ കന്യകാമറിയം മനുഷ്യന്റെ ചിന്തയ്ക്കും കണക്ക് കൂട്ടലിനും അപ്പുറം ദൈവം പ്രവർത്തിച്ച ദൈവത്തിൻ്റെ പ്രിയദാസിയാണ് പരിശുദ്ധ കന്യകാമറിയം. സ്തോത്രഗീതത്തിൽ പരിശുദ്ധ അമ്മ പറയുന്നു, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു, അവിടത്തെ നാമം പരിശുദ്ധമാണ്. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു, അവിടത്തെ നാമം പരിശുദ്ധമാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കന്യകാമറിയം കുടുംബ ജീവിതത്തിൻ്റെ മാതൃകയാണ്. തളരുന്ന കുടുംബങ്ങൾക്ക്, തകർന്നുകൊണ്ടിരിക്കുന്ന ജീവിതങ്ങൾക്ക് പ്രത്യാശ പകരുന്ന ദൈവത്തിൻ്റെ അമ്മ. അതിനെക്കുറിച്ച് പറയുവാനാണ് ദൈവമായ കർത്താവ് എനിക്ക് നിർദ്ദേശം തന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, ഒരു നല്ല ജീവിത പങ്കാളിയെ കിട്ടാത്തതല്ല, ഒരു നല്ല ജീവിത പങ്കാളിയാകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഒരു നല്ല ജീവിത സാഹചര്യം ഇല്ലാത്തത് കൊണ്ടല്ല, ഒരു നല്ല മനോഭാവം ഇല്ലാത്തതാണ് പ്രശ്നം. ജീവിതത്തിൽ സമ്പത്തും സാഹചര്യവും ഇല്ലാത്തതല്ല പ്രശ്നം, മറിച്ച് ഒരു സാമ്പത്തിക ജീവിതത്തെ, ഒരു ദാമ്പത്തിക ജീവിതത്തെ പക്വതയോടെ നോക്കിക്കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. എന്നെ പ്രിയപ്പെട്ട മക്കളെ, ഒരു കുടുംബ ജീവിതത്തിന്റെ മാതൃകയായിരിക്കുന്ന പരിശുദ്ധ കന്യാമറിയം ഇന്ന് നമ്മോട് ഓരോരുത്തരും പറയുന്നത് എന്താണ്? ദൈവത്തിന്റെ ആത്മാവ് എന്നോട് പറയിപ്പിക്കുന്നു, ദൈവത്തിന്റെ നിയമത്തിന് എല്ലായ്പ്പോഴും ആമേൻ പറഞ്ഞ ഒരു സ്ത്രീ രത്നമാണ് പരിശുദ്ധ കന്യാമറിയം. എഗ്രീയിങ് വിത്ത് ഗോഡ്, ദൈവത്തിന്റെ എല്ലാ തീരുമാനത്തിനോടും ആമേൻ പറഞ്ഞ സ്ത്രീ രത്നമാണ് പരിശുദ്ധ കന്യാമറിയം. ഒന്നുകൂടി ആത്മാവ് എന്നോട് പറയുന്നു, ദൈവീകമായ സ്വരങ്ങൾക്ക് ആമേൻ പറയുക മാത്രമല്ല ചെയ്തത്, മൂവിങ് വിത്ത് ഗോഡ്, ദൈവത്തോടൊപ്പം സഞ്ചരിച്ച സ്ത്രീരത്നമാണ് പരിശുദ്ധ കന്യാമറിയം. ഇന്ന് കുടുംബത്തിൽ agreeing with God, moving with God നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുടുംബജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് പരിശുദ്ധ കന്യാമറിയം എങ്ങനെയാണ് ഒരു കുടുംബജീവിതം മാതൃകയായി തീരുന്നത് എന്ന് മാതാവിനോട് ഒരുമിച്ച് നമുക്ക് ധ്യാനിക്കാം. ദൈവത്തിന്റെ ആത്മാവ് വെളിപ്പെടുത്തി തരുന്നു, പ്രതിസന്ധികളുടെ നടുവിൽ ദൈവത്തെ കണ്ടുമുട്ടിയവളാണ് പരിശുദ്ധ കന്യാമറിയം. ഏത് കുടുംബത്തിലാണെങ്കിലും ചെറുതോ വലുതോ പ്രതിസന്ധികളില്ലാത്ത കുടുംബങ്ങളില്ല. ദാരിദ്ര്യം, രോഗം, വേർപാട്, ഭാര്യ ഭർത്തൃ സംശയം, ധാരണ പെശക്, സംശയങ്ങൾ, ഇതൊക്കെ എല്ലാ കുടുംബങ്ങളും ഉണ്ടാകുന്നുണ്ട്.
നസ്രസിലെ കുടുംബത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം അന്വേഷിക്കുന്ന ഒരു സ്ത്രീ രത്നമുണ്ട്, പരിശുദ്ധ കന്യാമറിയം. ദൈവം വെട്ടിക്കൊടുക്കുന്ന വിശ്വാസത്തിന്റെ വഴിയിലൂടെ മാത്രം നടന്നു നീങ്ങുന്ന ഒരു ഭർത്താവുണ്ട്, വിശുദ്ധ യൗസേപ്പ് പിതാവ്. അസാധാരണമായ കാര്യങ്ങളൊന്നും അവർ ചെയ്യുന്നത് കാണുന്നില്ല. അസാധാരണമായ കാര്യങ്ങൾ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുകയാണ്. യേശു എന്നേക്കുമായി പരാജയപ്പെടുത്തിയ പിശാചിന് തങ്ങളുടെ ജീവിതത്തിൽ സ്ഥാനമില്ല എന്ന് വിശ്വാസം കൊണ്ടും പ്രവൃത്തി കൊണ്ടും അവർ സ്ഥിരീകരിക്കുകയാണ്. എൻ്റെ മക്കളെ, വിശ്വാസത്തിന്റെ ശരണത്തിന്റെ ഉപവിയുടെ ഉരുക്കുകോട്ട കെട്ടിയതാണ് തിരുക്കുടുംബത്തിന്റെ ശക്തി എന്ന് പറയുന്നത്. ഇന്ന് ആ കോട്ടകൾക്കൊക്കെ വിള്ളൽ സംഭവിച്ചതുകൊണ്ട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും കുടുംബത്തിലേക്ക് കടന്നു വരുന്നു. ആകയാൽ പ്രതിസന്ധികളുടെ നടുവിൽ ദൈവത്തെ കണ്ടുമുട്ടുവാനായിട്ടുള്ള പ്രത്യേകമായ അനുഗ്രഹം അമ്മയോട് നമ്മൾ ചോദിച്ചു വാങ്ങണം. ഏത് പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും ആ പ്രതിസന്ധികളുടെ നടുവിൽ ദൈവത്തെ കണ്ടുമുട്ടാൻ, ദൈവത്തോട് ആലോചന ചോദിക്കാൻ, ദൈവം ആഗ്രഹിക്കുന്ന പ്രവർത്തിക്കാൻ നമുക്ക് ശക്തി കിട്ടട്ടെ. രണ്ട്, ശുശ്രൂഷയ്ക്ക് പോകുന്ന പരിശുദ്ധ കന്യാമറിയം, ശുശ്രൂഷകൾക്കായി പോകുന്ന മറിയം. നമ്മുടെ ജീവിതത്തിൽ ശുശ്രൂഷകൾക്ക് നമ്മൾ സ്ഥാനം കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇളയമ്മയെ സഹായിക്കാനായിട്ടാണ് പോകുന്നത്. ലൂക്കയുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒമ്പതാം വാക്യത്തിൽ നാം വായിക്കുന്നു, ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്രയായി. തിടുക്കത്തിൽ യാത്രയായി. നമ്മൾ എങ്ങനെയാണ് ഒരു ശുശ്രൂഷ കേന്ദ്രത്തിലേക്ക് പോകുന്നത്? നമ്മൾ എങ്ങനെയാണ് ഒരു ശുശ്രൂഷയ്ക്കായി നമ്മൾ ഒരുങ്ങുന്നത്? വളരെ തിടുക്കത്തിൽ ഇളയമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഒരു സ്ത്രീക്ക് സ്ത്രീ മാത്രം പകർന്നു കൊടുക്കേണ്ട ചില മൂല്യങ്ങളുണ്ട്. ഒരു സ്ത്രീക്ക് സ്ത്രീ മാത്രം പ്രകടമാക്കേണ്ട ചില മനോഭാവങ്ങളുണ്ട്. സ്നേഹത്തിൻ്റെ, വിശ്വസ്തതയുടെ, അതുപോലെ തന്നെ പരിഗണനയുടെ മനോഭാവങ്ങൾ ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീക്ക് മാത്രം പകർന്നു കൊടുക്കേണ്ട ചില മൂല്യദർശനങ്ങളാണ്.
കുടുംബ ബന്ധം സ്ഥാപിക്കുകയാണ് വിശ്വസ്തതയിലൂടെ നടക്കുന്നത്. ബന്ധം സുദൃഢമാക്കി തീർക്കാൻ ശ്രദ്ധ നമുക്ക് ആവശ്യമുണ്ട്. ഇപ്പൊ പലരും എന്നെ അറിയുന്നവരാണ് ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്നവർ. പക്ഷെ മനസ്സിലാക്കുന്നവർ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അറിയുന്നവർ ധാരാളം ഉണ്ടായിരിക്കാം, മനസ്സിലാക്കുന്നവർ വളരെ കുറച്ച് മാത്രമായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവത്തെ അറിഞ്ഞാൽ മാത്രം പോരാ, മനസ്സിലാക്കണം ആരാണ് ദൈവം. യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നു, പിതാവായ ദൈവം യേശു ക്രിസ്തുവിനോട് പിതാവായ ദൈവം അയച്ച തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ അറിയുക എന്നതാണ് Nithyajeevan. അറിയണം, അറിഞ്ഞാൽ മാത്രം പോരാ, മനസ്സിലാക്കണം. അങ്ങനെയായി തീരുമ്പോഴാണ് പരിശുദ്ധ കന്യാമറിയത്തെ പോലെ ദൈവത്തെ അറിയുക മാത്രമല്ല, മനസ്സിലാക്കി അറിഞ്ഞ് സ്നേഹിച്ച് നിത്യാനന്ദം പ്രാപിപ്പാനായിട്ടാണ് ദൈവമായ കർത്താവ് നമ്മെ നമുക്ക് ജന്മം നൽകിയിരിക്കുന്നത്. മൂന്ന്, പങ്കുവെക്കുന്ന പരിശുദ്ധ കന്യാമറിയം. ശുശ്രൂഷിക്കുക മാത്രമല്ല, പങ്കുവെക്കണം. നമ്മൾ ഒരു ഭവനത്തിൽ പോയാൽ, ഒരു സ്ഥാപനത്തിൽ പോയാൽ ശുശ്രൂഷയ്ക്ക് മാത്രമല്ല പോകുന്നത്, പങ്കുവയ്ക്കാനായിട്ട്. കുടുംബങ്ങളുടെ കെട്ടുറപ്പിനും അതിൻ്റെ വളർച്ചയ്ക്കും കലവറയില്ലാത്ത പങ്കുവയ്ക്കൽ അവിടെ നടക്കണം. മാതാവ് അപ്രകാരമായതുകൊണ്ടാണ് ആ കുടുംബം അനുഗ്രഹീതമായി തീർന്നത്. നമ്മൾ കാണാറില്ലേ, നമ്മൾ വായിക്കുന്നില്ലേ, കാനായിലെ കല്യാണ വിരുന്നിൽ ഒരു അതിഥിയായി കടന്നു ചെന്ന് അടുക്കള കാര്യത്തിൽ ഇടപെട്ട കാര്യം. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം എട്ടാം വാക്യത്തിൽ അമ്മ യേശുവോട് എന്താ പറയുന്നത്? അവൻ പരിചാരകരോട് പറഞ്ഞു, അവൻ പറയുന്ന പോലെ ചെയ്യുക. അവൾ പരിചാരകരോട് പറഞ്ഞു, അവൻ പറയുന്ന പോലെ ചെയ്യുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, മാതാവ് കാണിച്ചു തരുന്ന മൂന്നാമത്തെ മാതൃക, യേശു പറയുന്നത് ചെയ്യുക, യേശു പറയുന്നിടത്ത് നിൽക്കുക, യേശു ആവശ്യപ്പെടുന്നത് പ്രവർത്തിക്കുക. അതാണ് മാതാവ് നമ്മോട് പറയുന്നത്.
വേണമെങ്കിൽ അപ്രകാരം നാം പ്രവർത്തിക്കുമെങ്കിൽ സഹിക്കാൻ വളരെ എളുപ്പമാണ്. യേശു പറയുന്ന പോലെ പ്രവർത്തിക്കുമെങ്കിൽ മറ്റുള്ളവരെ ശ്രദ്ധിക്കാൻ വളരെ എളുപ്പമാണ്. ഇന്ന് കുടുംബങ്ങളിൽ എവിടെയാ ഒരു കൊച്ചു സഹനം വരുമ്പോഴേക്കും സഹിക്കാൻ പറ്റുന്നില്ല. ഭർത്താവ് ഭാര്യയെ ശ്രദ്ധിക്കുന്നില്ല, മാതാപിതാക്കന്മാർ മക്കളെ ശ്രദ്ധിക്കുന്നില്ല, മക്കൾ മാതാപിതാക്കന്മാരെ ശ്രദ്ധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഒരു വലിയ ഹൃദയ വിശാലത പങ്കുവെക്കലിലൂടെ ദൈവം നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അധികാരം നമ്മൾ പങ്കുവെക്കണം, സ്ഥാനമാനങ്ങൾ പങ്കുവെക്കണം, അതിന് ഹൃദയ വിശാലത വേണം. ആ ഹൃദയ വിശാലതയാണ് മാതാവ് നമുക്ക് തരുന്ന മൂന്നാമത്തെ സമ്മാനം. നാലാമതായി ഗർഭസ്ഥ ശിശുവിന് മാതാവ് കൊടുക്കുന്ന പ്രത്യേകതയാണ്. നിങ്ങൾ എന്നോടൊപ്പം ചിന്തിക്കുന്നുണ്ട്, എൻ്റെ കൂടെ വരുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തൊന്നാം വാക്യത്തെ നാം വായിക്കുന്നു. മറിയത്തിന്റെ അഭിവാദനം കേട്ട മാത്രയിൽ എലിസബത്തിന്റെ ഗർഭസ്ഥ ശിശു സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഞാൻ ചോദിക്കട്ടെ ആത്മാർത്ഥമായിട്ട്, ഒരു അമ്മയുടെ സ്വരം കേട്ട് വളരുന്നതാണ് ഒരു ഗർഭസ്ഥ ശിശു. അമ്മയുടെ പ്രാർത്ഥന കേട്ട്, അമ്മയുടെ ലാളനം അനുഭവിച്ച്, അമ്മയുടെ സ്പർശനം അനുഭവിച്ച്, അമ്മയുടെ സ്നേഹം അനുഭവിച്ച് വളരുന്നതാണ് ഗർഭപാത്രത്തിൽ വളരുന്ന ഒരു ശിശു. അമ്മ രൂപപ്പെടുത്തുന്നതാണ് മനുഷ്യൻ. ആ മനുഷ്യന്റെ കുടുംബത്തിൽ അമ്മയ്ക്ക് എന്തുമാത്രം സ്ഥാനം കൊടുക്കുന്നുണ്ടോ അതിന് അനുഗുണമായിട്ടാണ് ആ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നത്. ഒരു കുടുംബത്തിലേക്ക് പരിശുദ്ധ അമ്മ നൽകുന്ന നാലാമത്തെ സന്ദേശമാണ് ഗർഭസ്ഥ ശിശുക്കൾക്ക് സ്ഥാനം കൊടുക്കുക. ഗർഭപാത്രങ്ങൾ ശവ കല്ലറകളായി മാറരുത്. ഭ്രൂണഹത്യ ചെയ്തും ഗർഭഛിദ്രം ചെയ്തും ജീവിക്കുന്ന കുടുംബങ്ങളില്ലേ പ്രിയപ്പെട്ടവരെ? മാതാവ് അങ്ങനെയല്ലല്ലോ ചെയ്തത്. മാതാവ് ഗർഭസ്ഥ ശിശുവിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വചനം ലൂക്കയുടെ സുവിശേഷത്തോട് നമ്മൾ ശ്രവിച്ചത്. മറിയത്തിന്റെ അഭിവാദന സ്വരം കേട്ട മാത്രയിൽ എലിസബത്തിന്റെ ഗർഭപാത്രത്തിലെ ഗർഭസ്ഥ ശിശു സന്തോഷത്താൽ തുള്ളിച്ചാടിയത്.
വീണ്ടും പരിശുദ്ധ അമ്മ തരുന്ന അഞ്ചാമത്തെ സന്ദേശമാണ്, ഉണ്ണിയേശുവിനെ ദൈവാലയത്തിൽ സമർപ്പിക്കുന്നു. ദൈവം തന്ന കുഞ്ഞുങ്ങളെ ദൈവത്തിന് സമർപ്പിക്കാനായിട്ട് കടപ്പെട്ടവരാണ് ഓരോ മാതാപിതാക്കൾ. ദൈവം തന്ന കുഞ്ഞുങ്ങളാണ്. ദൈവം തന്ന കുഞ്ഞുങ്ങളെ ദൈവാലയത്തിലേക്ക് എത്തിക്കുക. വിശുദ്ധനായ ചാവറ പിതാവ് പറയുന്നു, മക്കൾ ദൈവത്തിന്റെ ദാനമാണ്, സർവേശ്വരൻ സൂക്ഷിക്കാൻ തന്നിരിക്കുന്ന നിക്ഷേപങ്ങളാണ് കുഞ്ഞുമക്കളെന്ന്. നമ്മൾ പലയിടത്തും മക്കളെ എത്തിക്കാറില്ലേ? സ്കൂളിൽ കൊണ്ട് എത്തിക്കുന്നു, കോളേജിൽ കൊണ്ട് എത്തിക്കുന്നു, വിനോദരംഗങ്ങളിൽ എത്തിക്കുന്നു. ദൈവാലയത്തിൽ എത്തിക്കുന്നതിൽ എത്ര മാതാപിതാക്കന്മാർക്ക് ശ്രദ്ധയുണ്ട്, താല്പര്യമുണ്ട്, ജാഗ്രതയുണ്ട്? പരിശുദ്ധ കന്യാമറിയം കുടുംബങ്ങളോട് പറയുകയാണ്, എൻ്റെ മക്കളെ ദൈവാലയത്തിലേക്ക് എത്തിക്കുക, ദൈവാലയത്തിൽ വെച്ച് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക, ദൈവിക മൂല്യങ്ങൾ പഠിപ്പിക്കുക. പരിശുദ്ധ അമ്മ കുടുംബങ്ങളോട് നൽകുന്ന അഞ്ചാമത്തെ സന്ദേശമാണ്. ആറാമത്തെ സന്ദേശം, പ്രാർത്ഥിക്കുന്ന അമ്മയാണ് പരിശുദ്ധ കന്യാമറിയം. പ്രാർത്ഥിക്കുന്ന അമ്മ. നമ്മുടെ കൊച്ചു മകളൊക്കെ അമ്മയും അപ്പനും പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടാണ് പ്രാർത്ഥിക്കാൻ പഠിക്കുന്നത്. ഞാൻ കാണാറുണ്ട്, ചിലപ്പോഴൊക്കെ പ്രാർത്ഥനയ്ക്ക് കഴിഞ്ഞ് വീട്ടിൽ അവസാനം മാതാവിന് ഈശോയ്ക്ക് സ്തുതി കൊടുക്കാൻ എഴുന്നേൽക്കുന്നതിനേക്കാൾ മുമ്പായിട്ട് ഒരു ദീർഘനിശ്വസനം. ആ സമയം വരെ പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ ഒരു നെടുനിശ്വസനത്തിലൂടെ പ്രാർത്ഥനയായി കൊടുക്കുന്നതാണ്. ലൂക്കയുടെ സുവിശേഷം രണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ നാം വായിക്കുന്നില്ലേ, മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചു. വചനം ധ്യാനിക്കുന്ന ഒരമ്മ, വചനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരമ്മ. അപ്പനും അമ്മയും പ്രാർത്ഥിക്കുന്നത് കണ്ട് എത്രയോ മക്കൾ വിശുദ്ധമായ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. വിശുദ്ധനായിരിക്കുന്ന ജോൺ പോൾ മാർപ്പാപ്പ പറയുകയാണ്, ഞാൻ എൻ്റെ അപ്പൻ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നതാണ് രാത്രികാലങ്ങളിൽ കണ്ടിട്ടുള്ളൂ എന്ന്. വിശുദ്ധ കൊച്ചുത്രേസ്യ പറയുന്നു, എൻ്റെ അപ്പൻ്റെ മുഖത്ത് നിന്നാണ് ഞാൻ പ്രാർത്ഥിക്കാൻ പഠിച്ചത് എന്ന്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട ഒരു ആത്മീയമായ ആയുധമാണ് ജപമാല. നമ്മുടെ കുഞ്ഞുങ്ങളെ മാതാവ് പ്രൊട്ടക്റ്റ് ചെയ്യട്ടെ. പരിശുദ്ധ അമ്മ നമ്മുടെ കുഞ്ഞുങ്ങളെയും കുടുംബങ്ങളെയും ജപമാലകൾ കൊണ്ട് കോട്ട കെട്ടുന്ന കുടുംബങ്ങളായി മാറട്ടെ. നമ്മുടെ കുടുംബങ്ങളെ വചനങ്ങൾ കൊണ്ട് കോട്ട കെട്ടുന്ന കുടുംബങ്ങളായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
അവസാനമായി, കഷ്ടപ്പാടുകൾ ക്ഷമയോടെ സഹിക്കുന്ന അമ്മ. നമ്മുടെ കുടുംബങ്ങൾക്കൊക്കെ ഇന്ന് കഷ്ടപ്പാടുകൾ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം ബേത്ലഹേമിലേക്ക് യാത്രയാകുക എന്ന് പറഞ്ഞപ്പോൾ മാതാവിന് പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഉത്തരവ് നിറവേറ്റുകയാണ്, പരിഭവമില്ലാതെ നിറവേറ്റുകയാണ്. സർക്കാരിൻ്റെ നിയമമായാലും സഭയുടെ നിയമമാണെങ്കിലും സദാചാര നിയമങ്ങളാണെങ്കിലും ധാർമ്മിക മൂല്യങ്ങളാണെങ്കിലും വ്യക്തിപരമായി അതിനെ സ്വീകരിച്ച് അത് അനുഷ്ഠിക്കുന്നതിലാണ് ദൈവിക ശക്തി നമുക്ക് അനുഭവിക്കാൻ സാധിക്കുക. ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങൾ തിരമാലകൾ പോലെ കടന്നു വന്നാലും ക്ഷമയോടെ സ്വീകരിക്കുന്ന വ്യക്തികൾ ഇതിൽ സംബന്ധിക്കുന്നവരിലുണ്ടല്ലോ. കുടുംബത്തിലാണെങ്കിലും സ്ഥാപനത്തിലാണെങ്കിലും പ്രവൃത്തി സ്ഥലങ്ങളിലാണെങ്കിലും വലിയ വലിയ പ്രതിസന്ധികൾ വരുമ്പോൾ അതിനെ സ്നേഹത്തോടെ സ്വീകരിച്ച് അതിനെ ദൈവത്തിന് സമർപ്പിച്ച് ശരിയായ വിധത്തിൽ പ്രവർത്തിക്കുന്ന എത്രയോ മക്കളുടെ മാതൃകകൾ ഇല്ലേ മക്കളെ? നമുക്കൊക്കെ ഓരോരുത്തർക്കും ഉണ്ട്. ഏഴ് കാര്യങ്ങളാണ് എൻ്റെ മക്കളോട് ഞാൻ പറയാനായിട്ട് ശ്രമിച്ചത്. പ്രതിസന്ധികളുടെ നടുവിൽ ദൈവത്തെ കണ്ടുമുട്ടുന്ന അമ്മ. ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, പ്രതിസന്ധികൾ വരുമ്പോൾ മുട്ടുകൾ കുത്തി കരങ്ങൾ വിരിച്ച് നീ പ്രാർത്ഥിക്കുക, ദൈവം അവിടെ സംസാരിക്കും എന്തു ചെയ്യണമെന്ന്. ശുശ്രൂഷകൾക്ക് പോകുമ്പോൾ നീ സാഷ്ടാംഗം പ്രണമിച്ച് നീ യാത്രയാകുക. നിന്റെ ശുശ്രൂഷകളിൽ ദൈവത്തിന്റെ മഹത്വം പ്രകടമായി തീരും. നിന്റെ ആരോഗ്യം, നിന്റെ സമയം, നിന്റെ കഴിവുകൾ, നിന്റെ കൃപകൾ ദൈവത്തിനായി പങ്കുവയ്ക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഗർഭസ്ഥ ശിശുക്കൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു കാരണവശാലും ഗർഭഛിദ്രം, ഭ്രൂണഹത്യ ചെയ്യുകയില്ല. അപ്രകാരം ചെയ്യുന്നവർക്ക് വേണ്ടി കരമുയർത്തി പ്രാർത്ഥിക്കുന്ന ഒരു ദൈവപുത്രനായി ദൈവപുത്രിയായി മാറട്ടെ. മക്കളെയും കുടുംബത്തെയും ദൈവാലയത്തിൽ എത്തിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഏത് സന്തോഷ നാളിലും ദുഃഖനാളിലും പ്രാർത്ഥിക്കുന്ന ഒരു മകനും മകളും ഒരു അപ്പനും അമ്മയുമായി നമുക്ക് മാറട്ടെ. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ ക്ഷമയോടെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. പലരും പറയുന്നൊരു വർത്താനമുണ്ട്, പ്രാർത്ഥിക്കാൻ മറന്നുപോയി, പള്ളിയിൽ പോകാൻ മറന്നുപോയി, ജപമാല ചൊല്ലാൻ മറന്നുപോയി, കുമ്പസാരിക്കാൻ മറന്നുപോയി.
മറന്നു എന്ന് പറയുന്ന ഓരോ കാര്യവും അനുദിന ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരേണ്ട പുണ്യങ്ങളാണെന്ന് പരിശുദ്ധ അമ്മ ഈ ശുശ്രൂഷ സംബന്ധിക്കുന്ന എല്ലാവരോടുമായിട്ട് പറയുന്നു. മറന്നു എന്ന് പറയുന്ന ഓരോ കാര്യവും അനുദിന ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരേണ്ട പുണ്യങ്ങളാണ് എന്ന് പരിശുദ്ധ അമ്മ നമ്മോട് പറയുകയാണ്. പൗലോസ് ശ്ലീഹ പറയുന്നു, അവനിൽ വേരുറപ്പിക്കപ്പെട്ടും പണിയപ്പെട്ടും നിങ്ങൾ സ്വീകരിച്ച വിശ്വാസത്തിൽ ദൃഢത പാലിച്ചുകൊണ്ട് അനർഗളമായ കൃതജ്ഞതയിൽ നിങ്ങൾ മുഴുകുവിൻ. അവനിൽ വേരുറപ്പിക്കപ്പെട്ടും പണിതുയർത്തപ്പെട്ടവരായ നമ്മൾ നിരന്തരമായി ദൈവത്തിന് കൃതജ്ഞതകൾ അർപ്പിക്കുക. അങ്ങനെ പരിശുദ്ധ കന്യാമറിയം ഒരു കുടുംബത്തിന് മാതൃകയായി തീർന്നതുപോലെ വിവിധങ്ങളായ തലങ്ങളിലും തട്ടുകളിലും ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, മാതാവിൻ്റെ മാതൃക നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ഒരു നല്ല ക്രിസ്തീയ കുടുംബം, ഒരു നല്ല തിരുക്കുടുംബം, ദൈവം ആഗ്രഹിക്കുന്ന ഒരു രക്ഷാകരമായ കുടുംബമായി തീരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, കന്യാ മാതാവേ, നിന്റെ മാതൃക ഞങ്ങൾക്കും ലോകം മുഴുവനും അനുകരണ വിഷയമായി തീരട്ടെ. ആമേൻ.